സുനിൽ, ഇരുവരുടെയും പ്രസ്താവനകൾ നോക്കിക്കാണുകയാണ്, നിരീക്ഷിക്കുകയാണ് മുന്നണികളെല്ലാം തന്നെ. ഈ സഹകരണം ഇത് ആർക്ക് ഗുണം ചെയ്യും സുനിൽ?
കാലങ്ങളായി വിരുദ്ധ ചേരിയിൽ നിന്നിരുന്ന രണ്ട് സമുദായ സംഘടനകൾ തമ്മിൽ ഒന്നിച്ചു ചേരാനും കൈകൊടുക്കാനും തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായും അത് സാമുദായികമായി മാത്രമല്ല രാഷ്ട്രീയമായി പോലും കേരളത്തിൽ വലിയ തുടർചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കൂടിച്ചേരലെന്ന് വേണം നമുക്കതിനെ വിശേഷിപ്പിക്കാൻ. NSSനെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ഏറെക്കാലമായി NSS രാഷ്ട്രീയത്തിൽ ഒരു സമദൂര നിലപാടാണ് പ്രഖ്യാപിക്കുന്നത്, സ്വീകരിക്കുന്നത്. പക്ഷേ അങ്ങനെ സമദൂരം പറയുമ്പോഴും NSS ഒരു പരിധിവരെ UDFന് അനുകൂലമായ നിലപാട് പല ഘട്ടങ്ങളിലും സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയ കേരളത്തിൻ്റെ ചരിത്രം അങ്ങനെയൊക്കെയാണ്. SNDP വന്നാൽ പക്ഷേ SNDP കഴിഞ്ഞ കുറേ നാളുകളായി SNDP എന്നതിനപ്പുറത്തേക്ക് വെള്ളാപ്പള്ളി നടേശൻ അതിരൂക്ഷമായി പരസ്യമായി UDFനെ വിമർശിക്കുന്നു. CPMന് വേണ്ടി അല്ലെങ്കിൽ LDFന് വേണ്ടി ആ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രധാനമായും വെള്ളാപ്പള്ളി ലക്ഷ്യമിടുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനെയാണ്. VD സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് പരസ്യമായി SNDP നേതാക്കൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ LDFനൊപ്പമെന്ന് ഏതാണ്ട് പ്രഖ്യാപിച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനൊപ്പമാണ് ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ NSS കൂടി ഈ വിഷയത്തിൽ SNDPയുമായി കൈകോർക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് SNDP സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നിലപാടിനുകൂടി കൈ കൊടുക്കുകയാണോ NSSും സുകുമാരൻ നായരും ചെയ്യുക എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. VD Satheesan അടക്കമുള്ള നേതാക്കൾക്കെതിരെ SNDP സ്വീകരിക്കുന്ന, വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിക്കുന്ന അതേ നിലപാട് തന്നെയായിരിക്കുമോ സുകുമാരൻ നായർക്കും ഉണ്ടാവുക എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും പക്ഷേ K Muraleedharan അല്പസമയം മുമ്പ് പ്രതികരിച്ചത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രതികരണമാണ്. മുരളീധരൻ പറഞ്ഞത് ഈ സമുദായ സംഘടനകൾ തമ്മിൽ കൈ കൊടുക്കുന്നതും ഒന്നിച്ചു പോകുന്നതും ഒക്കെ നല്ല കാര്യമാണ്. പക്ഷേ അത് ഈ കൈകൊടുക്കൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും നീളുമോ എന്നാണ് മുരളീധരൻ സംശയം പ്രകടിപ്പിക്കുന്നത്.
അതെ, അത് തന്നെയാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം.
കാരണം ഈ സമുദായ സംഘടനകൾ
ഈ ഒരു സഹകരണം അത് എത്ര നാൾ നീണ്ടുപോകും എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ സുനിൽ.
നേരത്തെ പലവട്ടം ഇത്തരത്തിൽ SNDPയും NSSും ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ രണ്ട് നേതാക്കളുടെയും ഭാഗത്തു നിന്ന് വരികയും അതിനുള്ള വലിയ അതിനുള്ള ശ്രമങ്ങളൊക്കെ ചില ഭാഗങ്ങളിൽ നിന്നുണ്ടാവുകയും ഒക്കെ ചെയ്തതാണ്. അത് ഇതാ ഒന്നിക്കാൻ പോകുന്നു എന്ന തരത്തിൽ വരെ എത്തി നിന്നിടത്ത് നിന്ന് രണ്ട് നേതാക്കളും പിന്നോട്ട് പോകുന്ന സാഹചര്യം നമ്മൾ നേരത്തെ പല വട്ടം കണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ ഈ സമുദായ സംഘടനകളുടെ നിലപാട് സ്വാഭാവികമായും ഇരു മുന്നണികളെ സംബന്ധിച്ചും അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പ്രത്യേകിച്ച് ഈ വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി ഈ വലിയ തോതിൽ വർഗീയത പറയുന്നു. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ പേരെടുത്ത് പറഞ്ഞ് അവർ UDF അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങളായിരിക്കും ഈ പ്രധാനമായും ഭരണത്തിൻ്റെ നിയന്ത്രണം അവരുടെ ഭാഗത്തായിരിക്കും ഉണ്ടാവുക, ആഭ്യന്തരത്തിൻ്റെ നിയന്ത്രണം പോലും ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അത്തരത്തിൽ ഒരു ഭൂരിപക്ഷ കൺസോൾട്ടേഷൻ ഉണ്ടാക്കാനുള്ള ശ്രമം വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്ന് മനഃപൂർവ്വമായി കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടാവുന്നു. വെള്ളാപ്പള്ളി പരസ്യമായി തള്ളാതെ LDFൻ്റെ നേതാക്കൾ, CPMൻ്റെ നേതാക്കളൊക്കെ രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതായത് വെള്ളാപ്പള്ളി ഞങ്ങൾക്ക് വേണം, വെള്ളാപ്പള്ളി ഒന്നിച്ചു നിർത്തി കൊണ്ടുപോകണം എന്നൊരു നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഭരണം ലക്ഷ്യമിടുന്ന LDFനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ സമുദായ നേതാക്കളുടെ അടുപ്പവും നിലപാടുകളുമൊക്കെ. സോ അതുകൊണ്ട് തന്നെ അവരെ ഒപ്പം നിർത്തുക, അവർക്കൊപ്പം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നൊരു നിലപാടാണ് ഈ ഘട്ടത്തിൽ LDF സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നിലപാട് പക്ഷേ നമുക്കറിയേണ്ടത് ഈ SNDP ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട്, അതേ രാഷ്ട്രീയ നിലപാട് തന്നെ NSSനുമുണ്ടോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം SNDPയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ നിലപാടുകൾ, അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ രാഷ്ട്രീയം, അല്ലെങ്കിൽ LDFന് അനുകൂലമായ രാഷ്ട്രീയ നിലപാട്, അതൊക്കെ അംഗീകരിച്ചുകൊണ്ടായിരിക്കുമോ NSS ഇതിൽ കൈ കൊടുക്കുക എന്ന് കാത്തിരുന്ന് കാണാം.